എൻ ജീവശ്വാസമാ എന്നേശുനാഥാ നീ, എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന.
ഈശോയെ,
എൻ ജീവശ്വാസമാ എന്നേശുനാഥാ നീ, എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന
ആരാധന ആരാധന യേശുവേ ആരാധന
ആരാധന ആരാധന യേശുവേ ആരാധന
ആരാധന ആരാധന രക്ഷക ആരാധന.
Hallelujah, hallelujah, hallelujah,
hallelujah hallelujah hallelujah
hallelujah, hallelujah,
hallelujah
hallelujah, hallelujah,
hallelujah hallelujah hallelujah. കർത്താവായ ഈശോയെ, ഈ japamala മാസത്തിൻ്റെ സമാപന ദിവസമായി ഇന്ന് അമ്മയായ മറിയത്തോടൊപ്പം ഞങ്ങളും അങ്ങയുടെ സന്നദ്ധിയിൽ ഒന്നു ചേർന്നിരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി japamala അർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന എല്ലാ മക്കളെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയെ സ്തുതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത എല്ലാ മക്കളുടെ മേലും അങ്ങയുടെ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപയാൽ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാവരെയും പ്രത്യാശയിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് japamala ചൊല്ലി ഇന്ന് ലോകത്തെ ബാധിച്ചിരിക്കുന്ന പകർച്ചവ്യാധി എന്ന് മോചിക്കണമേ എന്ന് പ്രാർത്ഥിച്ച എല്ലാ മക്കളുടെയും പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. ആ മക്കളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രവിച്ച കർത്താവെ, അത്ഭുതകരമായ ഒരു ഇടപെടൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ രോഗശക്തിയെ ശാസിച്ച് ബന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലും സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ട് ഈ ദുർശക്തിയെ ശാസിക്കണമേ, ബന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ യേശുവേ.
ഈ രോഗപീഠ ലോകത്തെ വിട്ടുപോകട്ടെ. അത്യുന്നതനായ പിതാവേ, അങ്ങയുടെ കൃപയുടെയും ശക്തിയുടെയും ദൂതന്മാരെ അയച്ച് ഈ രോഗശക്തിയെ ശാസിച്ചു ബന്ധിക്കണമേ എന്ന് പുത്രനായ യേശുവിൻ്റെ നാമത്തിലും അമ്മയായ മറിയത്തിൻ്റെ മധ്യസ്ഥതയിലും ഈ മാസം അർപ്പിക്കപ്പെട്ട എല്ലാ ജപമാലകളുടെ യോഗ്യതയിലും പ്രാർത്ഥിക്കുന്നു കർത്താവേ. നാമത്തിൻ്റെ ശക്തിയാൽ എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് കാവലായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ ഒരു മാസക്കാലം നമ്മളെല്ലാവരും ഒക്ടോബർ മാസത്തിൽ japamala ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് വ്യക്തിപരമായിട്ടും കുടുംബങ്ങൾ ഒന്നു ചേർന്നും വിവിധ കുടുംബങ്ങളൊന്നു ചേർന്നും ദേവാലയത്തിലും സ്ഥാപനങ്ങളിലും എല്ലാം ലോകം മുഴുവനും japamala ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ shalom ടെലിവിഷനിലൂടെ ആഹ്വാനം ചെയ്ത ആ japamala യുദ്ധത്തിൽ, പ്രത്യേകിച്ച് പ്രാർത്ഥനാ യുദ്ധത്തിൽ, യജ്ഞത്തിൽ പങ്കുചേർന്നവരാണ് നമ്മൾ ഓരോരുത്തരും. 10 ലക്ഷം ജപമാലകൾ ചൊല്ലി സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് ആരംഭിച്ചത്. പക്ഷേ ഒക്ടോബർ മാസം പകുതിയായപ്പോൾ തന്നെ 50 ലക്ഷത്തോളം ജപമാലയിലേക്ക് എത്തുവാൻ സാധിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത്രമാത്രം പങ്കുചേരൽ വിശ്വാസികൾ ഇതിനോട് നടത്തി. അവരെല്ലാവരും വ്യക്തിപരമായും കുടുംബപരമായിട്ടും സമൂഹങ്ങളായിട്ടും japamala ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. കർത്താവ് ആ പ്രാർത്ഥനകളെല്ലാം കേട്ട് നമ്മെ സമാധാനത്തിൻ്റെ തീരത്തിലേക്ക്, സ്വസ്ഥതയുടെ ഒരു തീരത്തിലേക്ക്, ഇന്ന് പ്രത്യേകിച്ച് ലോകത്തെ ബാധിച്ചിരിക്കുന്ന പകർച്ചവ്യാധിയുടെ ഭയത്തിൽ നിന്നും ശക്തികളിൽ നിന്നും നമ്മയെല്ലാം മോചിക്കട്ടെ എന്ന് ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി കത്തോലിക്കരായ നമ്മെ സംബന്ധിച്ച് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. മാതൃഭക്തി എന്നത് കത്തോലിക്കരുടെ ഒരു ഐഡന്റിറ്റിയാണ്. നമ്മളെ നയിക്കുന്ന മൂന്ന് പ്രധാന ഭക്തികൾ ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നാമത്തത് വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയാണ്. വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു ജീവിതമാണ് നമ്മളെല്ലാവരും നയിക്കുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസില് വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ശക്തി സ്രോതസ്സും ഉന്നതമായ പ്രകാശനവുമാണെന്നാണ് പറയുക.
ഇത് നമ്മുടെ വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി സ്രോതസ്സാണ്. കത്തോലിക്കരായി നമ്മെ സംബന്ധിച്ച വിശ്വാസ ജീവിതത്തിൻ്റെ ആണിക്കല്ലായിട്ട് നിൽക്കുന്നത് വിശുദ്ധ കുർബാനയാണ്. ദൈവാരാധനയും അന്ത്യത്താഴത്തിൻ്റെ ഓർമ്മയും പെസഹാചരണവും കർത്താവിൻ്റെ ജീവിത തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കാനുള്ള അവസരവും ഒക്കെയായ വചനം ശ്രവിക്കാനും ഒക്കെയുള്ള അവസരമായിട്ട് വിശുദ്ധ കുർബാനയെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് എല്ലാം ചേർന്ന് വിശുദ്ധ കുർബാന നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രമായിട്ട് നിൽക്കുന്നു. വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ഭക്തി എന്ന് പറയുന്നത് വിശുദ്ധ വചനത്തോടുള്ള ഭക്തിയാണ്. വിശുദ്ധ ഗ്രന്ഥത്തോട്, ദൈവത്തിൻ്റെ വചനത്തോടുള്ള ഭക്തി. ആ ദൈവവചനം വായിക്കുന്നതിനും ധ്യാനിക്കുന്നതിനും ജീവിക്കുന്നതിനും നമ്മൾ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കത്തോലിക്കരായ നമ്മുടെ ജീവിതത്തിൽ കുർബാന കഴിഞ്ഞാൽ തിരുവചനത്തിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. എന്നാൽ അത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത് വിശുദ്ധരോടുള്ള ഭക്തിയാണ്. അത് പ്രധാനപ്പെട്ടതാണ് പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ ഭക്തി. എല്ലാ ക്രൈസ്തവരുടെയും ഒരു അടിസ്ഥാന ഘടകമാണ്, വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് മരിയ ഭക്തി. അതുകൊണ്ട് തന്നെ ലോകമെങ്ങും മാതാവിനോട് ഒരു വലിയ ഭക്തിയും ആ ഭക്തിയുടെ പ്രകടനമായി അനേക തീർത്ഥകേന്ദ്രങ്ങളും ദേവാലയങ്ങളും, അമ്മയുടെ നാമത്തിന് പ്രതിഷ്ഠിതമായ ദേവാലയങ്ങൾ, സന്യാസ സമൂഹങ്ങൾ, സ്ഥാപനങ്ങൾ, കുടുംബങ്ങൾ, വ്യക്തി സംഘടനകൾ, ഭക്തസംഘടനകൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സഭയിലുണ്ട്. japamala ചൊല്ലി പ്രാർത്ഥിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ, ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് japamala മാസം നമ്മൾ പ്രത്യേകമായിട്ട് japamala ചൊല്ലി, കൂടുതൽ ജപമാലകൾ ചൊല്ലിയൊക്കെ പ്രാർത്ഥിക്കുന്നു. ഒത്തിരി ജപമാലകൾ ചൊല്ലുന്ന വ്യക്തികളെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. മൂന്ന് കാര്യങ്ങളാണ് ജപമാലയെ നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നത്. ഒന്നാമത്തത്, japamala പ്രാർത്ഥന എന്നത് ദൈവിക രഹസ്യങ്ങളുടെ ധ്യാനമാണ്. നമുക്കറിയാം, ജപമാലയുടെ ചരിത്രമെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആ japamala പ്രാർത്ഥനയിൽ ഓരോ രഹസ്യത്തിലും രക്ഷാകര രഹസ്യങ്ങൾ ഒന്നൊന്നായിട്ട് നമ്മൾ അനുസ്മരിക്കുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് നാലാമതൊരു രഹസ്യം. മൂന്ന് രഹസ്യങ്ങളെ നമുക്കുണ്ടായിരുന്നുള്ളൂ: സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ, ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ, മഹിമയുടെ രഹസ്യങ്ങൾ.
അങ്ങനെ 153 മണി ജപമാണ് നമ്മൾ പൂർണ്ണ japamala എന്ന് പറയുമ്പോൾ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരു പ്രത്യേക രഹസ്യം കൂടി അതിനോട് കൂട്ടിച്ചേർത്ത്, പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പും പിറവയും ജനനവും എല്ലാം ധ്യാനിക്കുന്നതാണ് സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ. പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ യേശുവിൻ്റെ മാമോദീസായും അത്ഭുത പ്രവർത്തനങ്ങളും യേശുവിൻ്റെ രൂപാന്തരീകരണവും വിശുദ്ധ കുർബാന സ്ഥാപനവും എല്ലാം ധ്യാനിക്കുന്ന ധനകാരഹസ്യങ്ങളാണത്. വെളിപാടിൻ്റെ രഹസ്യം, വെളിപ്പെടുത്തലാണ്, ഈശോ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ. മൂന്നാമത്തെ പീഡാനുഭവത്തെ ധ്യാനിക്കുന്ന ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ, യേശുവിൻ്റെ പീഡാനുഭവ പ്രാർത്ഥന, പ്രത്യേകിച്ച് ഗത്സമേൻ തോട്ടത്തിലെ പ്രാർത്ഥനയും കർത്താവിൻ്റെ മരണത്തിന് വിധിക്കുന്നതും ചമ്മട്ടി കൊണ്ട് അടിക്കുന്നതും മുൾമുടി ധരിപ്പിക്കുന്നതും കുരിശ് ചുമപ്പിക്കുന്നതും കുരിശിൽ തറച്ച് മരിക്കുന്നതുമെല്ലാം നമ്മൾ ആ ധ്യാന വിഷയമാക്കുകയാണ്. ഉത്ഥാനത്തിൻ്റെ രഹസ്യങ്ങൾ, യേശുവിൻ്റെ ഉത്ഥാനം, പെന്തക്കുസ്താ രഹസ്യം, സ്വർഗാരോഹണം പെന്തക്കുസ്ത, മാതാവിൻ്റെ സ്വർഗാരോപണം, മാതാവിൻ്റെ കിരീടധാരണം, ഇതെല്ലാം നമ്മുടെ ധ്യാന വിഷയങ്ങൾ. അതുകൊണ്ടാണ് japamala ഒന്നാമതായി രക്ഷാകര രഹസ്യങ്ങളുടെ അനാവരണമാണ്, ധ്യാനമാണത്. രണ്ടാമതായി japamala പ്രാർത്ഥനയിൽ നമ്മൾ കാണുന്നത് പരിശുദ്ധ അമ്മയോടുള്ള ഏറ്റവും വലിയൊരു സ്തുതിഗീതമാണ് japamala. japamala എന്നതിന് rosary എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട്. റൊസാരിയും എന്നുള്ള വാക്കെന്ന് വരുന്നതാണ്. rosary, റോസാപ്പൂക്കളുടെ ഒരു തോട്ടമായിട്ട് അല്ലെങ്കിൽ കൂട്ടമായിട്ട് അല്ലെങ്കിൽ ഒരു മാലയായിട്ട് അതിനെ കാണുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ ഒരു മാല സമർപ്പിക്കുക, ജപത്തിൻ്റെ ഒരു മാല, പ്രാർത്ഥനയുടെ ഒരു മാല. പഴയകാലത്ത് അച്ഛന്മാർക്കും മെത്രാന്മാർക്കും അല്ലെങ്കിൽ സമൂഹങ്ങൾ, വിശ്വാസ സമൂഹങ്ങൾ സ്പിരിച്വൽ ബൊക്കെ കൊടുക്കാറുണ്ട്. അതിലെഴുതി വെക്കുന്നത് വൈദികർ സ്ഥലം മാറി പോകുമ്പോഴാണ് കൊടുക്കുന്നത്. സംഘടനകൾ, ഭക്തസംഘടനയിലെ അംഗങ്ങൾ 1000 ജപമാലകൾ ചൊല്ലി അത് എഴുതി വയ്ക്കും. 1000 japamala, 10,000 സുഹൃതജപം, അല്ലെ 53 മണി വിശ്വാസ പ്രമാണം, അങ്ങനെ ഓരോന്നും എന്തെല്ലാം ആ അച്ഛൻ്റെ നിയോഗത്തിന് ചൊല്ലിയിട്ടുണ്ട് അതെല്ലാം എഴുതി വെച്ചൊരു ബൊക്കയായിട്ട് വേണം. അതിനെയാണ് സ്പിരിച്വൽ ബൊക്കെ എന്ന് പറയുന്നത്. ആത്മീയമായൊരു ബൊക്കയാണ്. ഇതുപോലെ japamala പരിശുദ്ധ അമ്മയ്ക്ക് നൽകുന്ന ഒരു മാലയാണ്, റോസാപ്പൂക്കളുടെ ഒരു മാല, സ്തുതിഗീതമാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിന്റെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. മാതാവിനെ സ്തുതിക്കുകയാണ്, മഹത്വപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആ japamala ഒരു സ്തുതിഗീതമാണെന്ന് പറയുന്നു.
ഇപ്പൊ രക്ഷാകര രഹസ്യങ്ങളുടെ ധ്യാനമാണ്. ഒപ്പം തന്നെ japamala പരിശുദ്ധ അമ്മയോടുള്ള ഏറ്റവും വലിയൊരു സ്തുതിഗീതമാണ്. മറിയത്തെ നമ്മൾ സ്തുതിക്കുന്ന, മാലാഖയോടൊപ്പം എലിസബത്തിനോടൊപ്പം നമ്മൾ ദൈവത്തെ മറിയത്തെ സ്തുതിക്കുന്ന അനുഭവം. ഓരോ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനയിൽ ഇതുമുണ്ട്. മൂന്നാമതായി japamala പരിശുദ്ധ മറിയത്തോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, മാതാവ് നമ്മുടെ മധ്യസ്ഥയാണ്. അമ്മയുടെ മാധ്യസ്ഥം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. 53 പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഒരു അവബോധം നമുക്കുണ്ടാകണം. ഞാൻ പറഞ്ഞു, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗം മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഒന്നാം ഭാഗം സ്തുതിഗീതമാണെങ്കിൽ രണ്ടാം ഭാഗം മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അവിടെ നിയോഗങ്ങളുണ്ടാകണം. ഓരോ ജപമാലയ്ക്കും നിയോഗങ്ങളുണ്ടാകണം. നിയോഗമില്ലെങ്കിൽ, പണ്ട് ഞങ്ങളുടെ ആത്മീയ പിതാവായിരുന്ന മോൺസിഞ്ഞോർ മാത്യു മങ്കുഴിക്കര അച്ഛൻ പറയുമായിരുന്നു, നിയോഗമില്ലാത്ത പ്രാർത്ഥനകൾ തൊട്ടിയില്ലാത്ത കയറുകൊണ്ട് വെള്ളം കോരാൻ ശ്രമിക്കുന്നത് പോലെയാണ്. നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ കയറിൽ തൊട്ടി കെട്ടിയാണ് ആ കിണറ്റിലേക്ക് ഇറക്കി വെള്ളം കോരിയിരുന്നത്. എന്നാൽ തൊട്ടി കെട്ടാതെ കയറ് മാത്രം കൊണ്ട് വെള്ളത്തിൽ കൊണ്ട് ഇട്ടിട്ട് വലിച്ചാൽ വെള്ളം കയറി പോരുകയല്ല, തൊട്ടി വേണം. അപ്പം അച്ഛനെപ്പോഴും പറയും, നിയോഗശുദ്ധി, നിയോഗങ്ങളുണ്ടായിരിക്കണം. നിയോഗമുണ്ടെങ്കിലേ അതിലേക്ക് കൃപയൊഴുകുകയുള്ളൂ. അമ്മയോട് പ്രാർത്ഥിക്കണം, പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും ഇന്ന കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അതിനാണ് നമ്മൾ ഓരോ രഹസ്യത്തിനും ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. അമ്മയുടെ പ്രാർത്ഥനയാൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാകട്ടെ. ഈ japamala ഒരു ആത്മീയ ചര്യയായിട്ട് നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞു പ്രായം മുതൽ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നതാണ്. തുടർന്നും അത് നിലനിൽക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ അമ്മയോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ അടയാളമാണ് japamala കയ്യിൽ പിടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ആ japamala കയ്യിലേന്തി, അല്ലെ കയ്യിൽ പിടിച്ച് കഴുത്തിൽ ധരിച്ച് നമ്മുടെ ജീവിതയാത്രയിൽ അമ്മ നമ്മുടെ കൂടെയുണ്ട് എന്നതിൻ്റെ അടയാളമായി നമുക്ക് japamala നമ്മുടെ പോക്കറ്റിലോ അല്ലെ കൈകളിലോ കഴുത്തിലോ ഒക്കെ ധരിച്ചും കയ്യിൽ പിടിച്ചും പോക്കറ്റിൽ സൂക്ഷിച്ചുമൊക്കെ ആ അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ച് ഈ ലോക ജീവിതത്തിൽ പ്രത്യാശയോടെ മുന്നേറാൻ, അസ്വസ്ഥരാകാതെ മുന്നേറാൻ അമ്മയോടുള്ള ഭക്തിയും ബന്ധവും ആത്മീയ ബന്ധവും നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ഈ japamala മാസത്തിന് ഇന്ന് സമാപനം കുറിക്കുമ്പോൾ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ച എല്ലാ മക്കളെയും ഈശോ തൻ്റെ കൃപയാൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയോട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് പ്രതിസ്നേഹമായ അമ്മ നിങ്ങളെ എല്ലാവരെയും സംരക്ഷിച്ച് പരിപാലിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് അവിടുത്തെ കൃപയ്ക്കായിട്ട് യാചിക്കാം. നമ്മെല്ലാം വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ അശുദ്ധികളും ഞങ്ങളെ മോചിച്ച് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
എൻ പ്രിയനേ യേശുവേ രക്ഷകാ, എൻ പ്രിയനേ യേശുവേ രക്ഷകാ, നിൻ കരമെൻ മേൽ വയ്ക്ക ശുദ്ധി ചെയ്കന്നേ. നിൻ കരമെൻ മേൽ വയ്ക്ക ശുദ്ധി ചെയ്കന്നേ. ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ. ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
കർത്താവേ, ഞങ്ങളെ മുഴുവനായി അങ്ങേക്ക് സമർപ്പിക്കുന്ന കർത്താവേ, എല്ലാ അസ്വസ്ഥതകളും ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, മോചിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അശുദ്ധികളും നീക്കി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അസ്വസ്ഥരാക്കുന്ന അശുദ്ധികൾ, രോഗശക്തികൾ, പൈശാചിക പീഡകൾ, ജീവിത ദുഃഖങ്ങൾ എല്ലാം മാറ്റി ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ശരീരത്തെയും ആത്മാവിനെയും വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
എൻ ഹൃദയം ചിന്തകൾ ഇഷ്ടങ്ങൾ, എൻ ഹൃദയം ചിന്തകൾ ഇഷ്ടങ്ങൾ വെണ്മയാ തീരട്ടെ എന്റേതാമില്ല. വെണ്മയാ തീരട്ടെ എന്റേതാമില്ല. ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ. ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
പാപമെല്ലാം നീങ്ങിപ്പോകട്ടെ, ഞങ്ങൾ ശുദ്ധിയുള്ള മക്കളാകട്ടെ.
പാപമെല്ലാം നീങ്ങിപ്പോകട്ടെ, ഞങ്ങൾ ശുദ്ധിയുള്ള മക്കളാകട്ടെ.
ശാപമെല്ലാം നീങ്ങിപ്പോകട്ടെ, ഞങ്ങൾ സ്വതന്ത്രരായി തീർന്നിടട്ടെ.
ശാപമെല്ലാം നീങ്ങിപ്പോകട്ടെ, ഞങ്ങൾ സ്വതന്ത്രരായി തീർന്നിടട്ടെ.
അശുദ്ധിയെല്ലാം നീങ്ങിപ്പോകട്ടെ, ഞങ്ങൾ ശുദ്ധിയുള്ള മക്കളാകട്ടെ.
അശുദ്ധിയെല്ലാം നീങ്ങിപ്പോകട്ടെ, ഞങ്ങൾ ശുദ്ധിയുള്ള മക്കളാകട്ടെ.
ഞങ്ങൾ ശുദ്ധിയുള്ള മക്കളാകട്ടെ. ഞങ്ങൾ സ്നേഹമുള്ള
മക്കളാകട്ടെ.
ഞങ്ങൾ സ്നേഹമുള്ള മക്കളാകട്ടെ. കർത്താവായ ഈശോയെ, ഇവിടെ തിരുസന്നിധിയിലായിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ഈ japamala മാസത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമായി japamala ചൊല്ലി പ്രാർത്ഥിക്കുകയും അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്ത എല്ലാ മക്കളെയും ഞങ്ങളുടെ തിരുക്കരങ്ങളിലേക്ക് ഞാനിതാ ഏൽപ്പിക്കുന്നു. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ കർത്താവേ, ഈശോ മിശിഹായുടെ പിതാവേ, യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലും ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിന്റെ ശക്തി ഈ സമൂഹത്തിൽ ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. japamala ചൊല്ലി പ്രാർത്ഥിച്ച എല്ലാ മക്കളുടെ മേലും കൃപ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അത്ഭുതകരമായ ശക്തി ഒഴുകിയിറങ്ങട്ടെ. സ്വർഗത്തിന്റെ ശക്തിയാൽ എല്ലാവിധ പകർച്ചവ്യാധികളും നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാ മക്കളും സംരക്ഷിതരായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയും അഭിഷേകവും ഈ മക്കളെല്ലാവരുടെ മേലും വന്ന് നിറയുകയും ഇവരുടെ കുടുംബങ്ങളും ജീവിതവുമായി ബന്ധപ്പെട്ടവരും സംരക്ഷിതരായി തീരുകയും ചെയ്യട്ടെ. കർത്താവെ, എല്ലാറ്റിനുപരിയായി പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാതൃക അനുകരിച്ച് ജീവിച്ചുകൊണ്ട്, അമ്മയുടെ മധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ടും, അമ്മയുടെ സംരക്ഷണയുടെ തണൽ വ്യാപരിച്ചുകൊണ്ടും, അമ്മയുടെ കരം പിടിച്ച് ലോകത്ത് ജീവിച്ച് സ്വർഗത്തിലെത്തിച്ചേരുവാൻ ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഈശോ പറയുന്നു, ഒരു നിമിഷം ശാന്തമായിട്ട് പ്രാർത്ഥിക്കാൻ. ഈ മാസം നിങ്ങൾ ചൊല്ലിയ എല്ലാ ജപമാലകളും പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങൾ സമർപ്പിക്കുക. ഈശോയെ, പരിശുദ്ധ അമ്മയെ ബഹുമാനിക്കുന്ന ഈ മക്കളെ, സ്നേഹിക്കുന്ന ഈ മക്കളെ അങ്ങനെ ഒരിക്കലും കൈവിടരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, എല്ലാവരെയും അനുഗ്രഹിക്കണം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ japamala മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി japamala ചൊല്ലി പ്രാർത്ഥിച്ച എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ, സ്വർഗം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.